അസാധ്യമെന്ന് മനുഷ്യർ വിധി എഴുതിയത്, ഇനി ഒരിക്കലും നടക്കില്ലെന്ന് നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിച്ചു പോയ കാര്യം പോലും ദൈവം നടത്തി തരുവാൻ ശക്തനായ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. യേശു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആമേൻ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആരോടാണ്? സ്വർഗത്തിൽ അധികാരമുള്ളവനോടാണ്, ഭൂമിയിൽ അധികാരമുള്ളവനോടാണ്. യേശുവിനോട് പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ യേശുവിനോട് എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അവൻ അധികാരിയായതുകൊണ്ടാണ്, സകലതും സാധ്യമാക്കാൻ കഴിവുള്ളവനായതുകൊണ്ടാണ്. അവൻ സ്വർഗത്തിൻ്റെ അധികാരിയാണ്, അവൻ ഭൂമിയുടെ അധികാരിയാണ്. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന, ഇന്നത്തെ shalom സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ ആഗ്രഹിക്കുന്നു. എത്ര തടസ്സമുള്ള വിഷയമാണെങ്കിലും, എത്ര ബുദ്ധിമുട്ടുള്ളേറിയ വിഷയമാണെങ്കിലും ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ദൈവത്തിന് യഹോവയുടെ ദൂതന്മാർ വന്ന് സാറായോട് പറയാണ്, യഹോവയെ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. ഒരു തലമുറ ഇരുപത്തിനാല് വർഷമായിട്ട് വാഗ്ദാനം കേട്ടിട്ടും തലമുറയില്ല. അപ്പോഴാണ് അടുത്ത സംവത്സരം നിനക്കൊരു തലമുറ ദൈവം തരാൻ പോകുക എന്ന് പറഞ്ഞപ്പോൾ സംശയിക്കുകയോ അല്ല ചിരിക്കുകയോ ചെയ്യുകയാണ്. ആ സമയത്ത് ദൈവം പറയാണ്, യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. ഇത്ര നാളായിട്ട് നടന്നില്ലല്ലോ, ഇതുവരെ അതിനൊരു സിമ്പലോ സിഗ്നലോ ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് പലയിടത്തും മറുപടി ഇല്ല എന്ന് വിചാരിച്ചിട്ട് ദൈവം നിങ്ങൾക്കൊണ്ട് മറുപടി തരില്ലെന്ന് ചിന്തിക്കരുത്. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല, സമയത്ത് അവൻ പ്രവർത്തിക്കും. ഹല്ലേലൂയ, ആമേൻ. നെഹമ്യാവിൻ്റെ പുസ്തകം നാലാ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നെഹമ്യാവ് യെരുശലേമിലേക്ക് വന്ന് ആ യെരുശലേമിൻ്റെ പട്ടണത്തിൻ്റെ മതിൽ പണിയുകയാണ്. യെരുശലേം എന്ന് പറയുന്ന സ്ഥലം, ആ പട്ടണത്തെ പണിതെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രതിസന്ധി ഉണ്ടായി. ആ സമയത്ത് ഒരുപാട് പേര് പരിഹസിക്കുകയും കളിയാക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെ കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഇത് ഇടിഞ്ഞു കിടക്കുകയാണ്. ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ് ബാബേൽ രാജാവായ നെബൂഖദ്നേസർ മുഴുവനായി ഇടിച്ചു കളഞ്ഞത്. അഞ്ഞൂറ്റി മുപ്പത്തി ആറായപ്പോൾ കോരെശിന്റെ സമയത്ത് സെരുബാബേൽ വന്ന് ഇടിഞ്ഞുപോയ യഹോവയുടെ ആലയം പണിതു. ഈ പട്ടണം പണിയാൻ പറ്റിയിട്ടില്ല. എന്നാൽ അതിനുശേഷം ഈ അറുപത് എഴുപത് വർഷത്തിന് ശേഷം ആലയം പുതുക്കി പണിതെങ്കിലും പട്ടണം പണിയാൻ പറ്റത്തില്ല. ഏകദേശം നാനൂറ്റി ബി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിൽ സെരുബാബേൽ വന്ന ആലയം പുതുക്കി പണിതിട്ട് ഏകദേശം തൊണ്ണൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ആ നെഹമ്യാവ് വന്ന് പണിയുന്നു. അപ്പോൾ പറയാണ്, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല, ആലയത്തിൽ ആരാധന വേണം നടന്നോട്ടെ, പക്ഷെ നിന്റെ പട്ടണം പണിയാൻ പോകുന്നില്ല, വീട് പണിയാൻ പോകുന്നില്ല, കതകുകൾ വെക്കാൻ പോകുന്നില്ല. അപ്പൊ ദീർഘ വർഷങ്ങളായിട്ട് ദൈവം പോലും ഉപേക്ഷിച്ച കേസാണെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഫലം, ഇതിൻ്റെ ഒരു ഫലമില്ലാതെ വർഷങ്ങളായി തിരസ്കരിക്കപ്പെടുന്നതുപോലെ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കർത്താവ് നിങ്ങളോട് ഇന്നൊരു ദൂത് പറയും, ഒരു ആലോചന പറയുക. നിങ്ങൾ ഏറ്റെടുത്തോണം. അതെത്ര പഴക്കമുള്ള തടസ്സമാണെങ്കിലും, ദൈവം പോലും അത് കൈവിട്ട കേസാണ് എന്ന് ചിന്തിക്കുന്നതാണെങ്കിലും, ഇന്ന് നെഹമ്യാവിനെ പോലെ പറഞ്ഞു, വർഷങ്ങൾ കിടന്ന തടസ്സമായി കിടന്നതിനെ ചുരുങ്ങിയ ചില മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കരഗതമാക്കാൻ പോകുകയാണ്, നിങ്ങളത് പ്രാപിക്കാൻ പോകുകയാണ്. നെഹമ്യാവ് പറഞ്ഞ വാക്കിങ്ങനെയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, സ്വർഗത്തിലെ ദൈവം, എനിക്ക് സ്വർഗത്തിലൊരു ദൈവമുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ള ഒരുവനുണ്ട്, അവൻ ഞങ്ങളുടെ കാര്യം സാധിപ്പിക്കും. ഹല്ലേലൂയ. അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണി. ഓ ഹല്ലേലൂയ. വിശ്വാസത്താൽ പ്രതികൂലങ്ങളെ നോക്കി പറയണം, സ്വർഗത്തിലെ ദൈവം, എനിക്ക് ഒരു ദൈവമുണ്ട്. ഒരു ഒരു ചിന്തകൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് വലിയ പ്രയാസമുണ്ട്, രോഗമുണ്ട് എന്ന് നമ്മൾ മറ്റുള്ളവരോട് പറയുകയല്ല വേണ്ടത്, നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്. പ്രശ്നങ്ങളോടും രോഗങ്ങളോടും നമ്മൾ അങ്ങോട്ട് പറയണം, എനിക്കൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഒരു നല്ല ചിന്തയാണ്. കാരണം നമ്മുടെ ദൈവത്തിൻ്റെ അധികാരവും ശക്തി എന്താണെന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മളിതിനെയൊക്കെ നിസ്സാരമായി കാണാനും അത് നമ്മുടെ വിശ്വാസം വർദ്ധിക്കാനും ആ വിഷയത്തിൽ വിടുതലുണ്ടാക്കാനും ഇടയായിത്തീരും. ഹല്ലേലൂയ. സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ള യേശു. ഇവിടെ നെഹമ്യാവ് പറയുന്നു, സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. അതെ, അസാധ്യമെന്ന് പറയുന്ന വിഷയം, നടക്കില്ലെന്ന് പറയുന്ന വിഷയത്തിൽ ദൈവം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരാൻ പോകുകയാണ്. ഹല്ലേലൂയ. അത് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ മക്കളുടെ വിഷയമാകാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ വിഷയമാകാം, ഏതൊക്കെ പ്രശ്നമാണെങ്കിലും ദൈവം നിങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. മുടങ്ങിക്കിടന്ന വിഷയങ്ങളാണ് ദൈവം കാര്യം സാധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായിക്കണം. ഹല്ലേലൂയ. യാത്ര മുടങ്ങിക്കിടക്കുകയാണ്, ഏ അതിനുള്ള പേപ്പർ രേഖകൾ അനുകൂലമായി വരുന്നില്ല. കർത്താവ് പറയുന്ന സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. രണ്ട് മാസം എടുത്തില്ല, അൻപത്തിരണ്ട് ദിവസം കൊണ്ടാണ് ഏകദേശം നൂറ്റി അറുപത് നൂറ്റി എഴുപത് വർഷമായി ഇടിഞ്ഞു കിടന്ന പട്ടണത്തിൻ്റെ മതിൽ പണിത് പട്ടണം പണിത്. ഹല്ലേലൂയ, ആമേൻ. വർഷങ്ങൾ ഒത്തിരി ആയെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിനൊരു കാര്യം ബുദ്ധിമുട്ടല്ല കേട്ടോ. അൻപത്തിരണ്ട് ദിവസം മാത്രമേ എടുത്തുള്ളൂ, പണി തീർത്തു. അപ്പോഴത്തേക്കും ദൈവം ആളുകളെ ചേർത്ത് കൊണ്ടുവന്നു. കാരണം വിശ്വസിക്കാൻ ഒരുവനുണ്ടായിരുന്നു. സ്വർഗത്തിലൊരു ദൈവമുണ്ട്, അവൻ ഞങ്ങൾക്ക് വേണ്ടി കാര്യം സാധിപ്പിക്കുന്ന പൊതുവിൽ പറയാൻ ഒരുവനുണ്ടായിരുന്നു. അതെ, നിങ്ങളുടെ പ്രശ്നം വലുതായിരിക്കുമ്പോൾ നിങ്ങൾ ഉറക്കെ പറയുക, എൻ്റെ ദൈവം വലിയവനാണ്. പ്രശ്നം വലിയതാണെന്നല്ല, പ്രശ്നം വലിയതാണെങ്കിൽ അതിനേക്കാൾ വലുപ്പത്തിൽ നമ്മൾ പറയണം നമ്മുടെ ദൈവം വലിയവനാണ്.
ദൈവം വലിയവനാണ്, ദൈവം സർവശക്തനാണ്. ഹല്ലേലൂയ. എൻ്റെ ദൈവത്തിന് അധികാരമുണ്ട്. വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും ഒക്കെ കർത്തൃത്വമുള്ളത് യേശുവിനാണ്. അതിൻ്റെ മുകളിൽ അധികാരം യേശുവിനുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും അധോലോകത്തിലും യേശുവിന് അധികാരമുണ്ടെന്നാണ് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നത്. സകലത്തിനു മേലും അവന് അധികാരമുണ്ട്. സകല നാമത്തിലും മേലായ നാമമാണ് യേശുവിൻ്റെ നാമം. ഹല്ലേലൂയ. ഈ അധികാരം നമുക്ക് നൽകിയിട്ടുണ്ട്, നമ്മുടെ മേലും ദൈവം നൽകിയിട്ടുണ്ടെന്ന് എഫെസ്യ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവൻ്റെ നിറവായിരിക്കുന്ന സഭയെ, ശരീരമായ സഭയ്ക്ക് അവൻ കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ അധികാരം എനിക്കും നിങ്ങൾക്കുമുണ്ട്. സകലത്തെ കാൽക്കീഴാക്കാനുള്ള അധികാരമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ അധികാരമുള്ള ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ധൈര്യമായി പറഞ്ഞു, സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കാര്യം സാധിപ്പിക്കും. നിങ്ങളുടെ കാര്യം സാധിപ്പിക്കാമെന്ന് പറഞ്ഞവരൊക്കെ മാറിക്കാണും. ചിലർ പറയും ഇനി ഇലക്ഷൻ കഴിയട്ടെ, ഏ അത് കഴിയുമ്പോൾ പിന്നെ അവരെ കാണത്തില്ല. നമുക്കറിയാം പല ആളുകളുടെ കാര്യമാണ്, എല്ലാവരും അങ്ങനെയല്ല. എന്നാലും ഞാൻ പറയുകയാണ്, അപ്പോൾ ഉപാധികൾ പറഞ്ഞ് പലരും മാറിപ്പോകും, ഉപാധികൾ പറഞ്ഞ്. പക്ഷേ വാക്ക് പറഞ്ഞിട്ട് ഉപാധികൾ പറഞ്ഞ് മാറ്റുന്നവരുണ്ടെങ്കിൽ നമ്മൾ അവരെ നോക്കണ്ട. കാര്യം സാധിപ്പിച്ചു തരുന്ന സ്വർഗസ്ഥനായൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ ദൈവം എൻ്റെ കാര്യം സാധിപ്പിക്കും. സ്വർഗത്തിലെ ദൈവം എൻ്റെ കാര്യം സാധിപ്പിക്കും. അവൻ്റെ മക്കളായ ഞങ്ങൾ, ആരെങ്കിലുമൊക്കെ വന്ന് ചെയ്യുന്നില്ല, ഞങ്ങൾ പണിയും. നിങ്ങൾ പറയണം, എന്നെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കും. നിങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത നിങ്ങളുടെ കാലിനെ തൊട്ട് യേശുവിൻ്റെ നാമത്തിൽ ഈ കാൽ കൊണ്ട് ഞാൻ സഞ്ചരിക്കുമെന്ന് പറഞ്ഞ്, ഈ കൈ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് പൊക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, പറയണം, എൻ്റെ ഈ കൈ കൊണ്ട് ഞാൻ ജോലി ചെയ്യും, ഈ കൈ കൊണ്ട് ഞാൻ അനേകർക്ക് അനുഗ്രഹം കൊടുക്കും, ഈ കൈ കൊണ്ട് ഞാൻ അനേകർക്ക് ആഹാരം കൊടുക്കും, ഈ കൈ കൊണ്ട് ഞാൻ അനേകർക്ക് നന്മ കൊടുക്കും, ഈ കൈക്ക് ദൈവം ബലം തരും. ആമേ. രോഗമുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ചിട്ട് പറയണം, യേശുവിൻ്റെ നാമത്തിൽ അവിടെ ദൈവത്തിൻ്റെ ശക്തിയാൽ വ്യാപരിക്കപ്പെട്ട് അവിടെ സൗഖ്യമുണ്ടാകും. യെസ്, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കാര്യം സാധിപ്പിക്കും. ഹല്ലേലൂയ. വിശ്വാസത്താൽ അത് പറയട്ടെ. വിശ്വാസത്താൽ പറഞ്ഞു, കാര്യങ്ങളെ ദൈവം സാധിപ്പിക്കും കേട്ടോ. എത്ര കാലപ്പഴക്കമുള്ളതാണെങ്കിലും എത്ര ഭാരമേറിയ വിഷയമാണെങ്കിലും ദൈവം സാധിപ്പിച്ചു തരും. ഹല്ലേലൂയ. വിശ്വാസത്താൽ വിശ്വാസത്താൽ പ്രാപിക്കുവാൻ കഴിയും പ്രിയമുള്ളവരെ. അവിശ്വാസവും സംശയവും പിറുപിറുപ്പും പറഞ്ഞാണ് ഇസ്രായേൽ ജനം വലിയൊരു കൂട്ടം ജനത്തിനും വാഗ്ദത്തം നഷ്ടമായി പോയത്. വിശ്വാസം പറഞ്ഞു പറഞ്ഞത് പ്രാപിച്ചു. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. പ്രിയ കർത്താവെ, സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവെ, പ്രതികൂലങ്ങളുടെ നടുവിലും അങ്ങ് ശക്തനായതുകൊണ്ടും അങ്ങ് വലിയവനായതുകൊണ്ടും ആമേ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശുവിനായതുകൊണ്ട് ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കാര്യം അവിടുന്ന് സാധിപ്പിക്കും.
ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഇവയെ സംബന്ധിച്ചതും ഈ വചനം കേട്ടതും ഏത് വിഷയം കർത്താവെ നിന്റെ സന്നിധിയിൽ വെച്ചിട്ടാണ്, ആ വിഷയത്തിൽ സ്വർഗം ഈ മക്കൾക്ക് വേണ്ടി കാര്യം സാധിപ്പിക്കണമേ. സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ളത് യേശുവിനാണ്, സർവാധികാരവും യേശുവിനാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു. അവിടെ നീ മക്കളുടെ വിഷയത്തെ സാധ്യമാക്കി കൊടുക്കണമേ. കാര്യങ്ങളെ കർത്താവ് പരിഹരിച്ചു കൊടുക്കണമേ. അത്ഭുതങ്ങളെ ചെയ്യണമേ. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ. അതെ, സ്വർഗത്തിലെ ദൈവം, സ്വർഗത്തിലെ ദൈവം, ഉന്നതനായ ദൈവം നിങ്ങളുടെ കാര്യം സാധിപ്പിക്കും, സാധിപ്പിക്കും. രാമേൻ പറഞ്ഞ് അമേൻ. ഈ സന്ദേശം നിങ്ങൾ പതിവ് പോലെ പങ്കുവയ്ക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.